എല്ലാരും മക്കള് പറയല് വാപ്പ കൊടുത്ത മോലാണ്.
നമ്മളെ പെരുമ്പലാവ് ചന്തയിലാണ്, സലീമാക്കാന്റെ പോത്തളാണ്. നമ്മളെ സലീമാക്കാന്റെ ഗജവീരന്മാരട്ടാ. ഏഹ് എല്ലാരും ഉണ്ട്. എന്താ വലിയ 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 പോത്തളാണ്, നല്ല വലുപ്പത്തിലുള്ള പോത്തളാണ്. സലീമാക്കൻ്റെതാ സജീവായിട്ട്.
ആ.
അതേപോലെ നമ്മളെ യു പി ബായ് ഉണ്ട്. അപ്പൊ കണ്ടില്ലേ, നല്ല വലിപ്പത്തിലുള്ള പോത്തുകളാണ്. നമ്മളെ ബല്ലാരി ഭാവി ടീമുണ്ട് ആ സൈഡിക്ക്, അവർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പോത്തുകളെ ചുറുക്കൊക്കെ ഒന്ന് നോക്കി. ഉം. മാഷാ അല്ലാ. ഇതതിന് ഫുള്ള് ഓരോ പോത്തുകളട്ടോ സലീമാക്കാന്റെ. ഓരോന്നിതാ പോത്തുകളെ ഓരോന്ന് ഓരോന്നിന്റെ വലിപ്പവും കാര്യങ്ങളും. ഇപ്പൊ നിലവിലിപ്പോ നമ്മളെ പെരുമ്പിലാവ് ചന്ത ആയിക്കോട്ടെ, അതുപോലെ വാണിയംകുളം ആയിക്കോട്ടെ, വലിയ കന്നുകള്, ഒറിജിനൽ മുറ ബ്രീഡിൽപ്പെട്ട കന്നുകള് നമ്മളെ സലീമാക്കാൻ്റെ അടുത്താണ് അധികം കാണപ്പെടുന്നത്. ഏഹ് വലിപ്പത്തിലുള്ള പോത്തുകളാണ്. ഓരോന്നും ഓരോ വില വില ആണ്, വലിപ്പത്തിനനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടതാ. നമ്മളെ വല്ലാരി ഭാവി ടീമൊക്കെ ആ സൈഡ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഏതായാലും കേടുപാടൊന്നുമില്ലെങ്കിൽ നമ്മളിന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ കൊള്ളും. ഉം. ഇതൊക്കെയാണ് റെയിമ്. ഏ ഇത് തിരൂർ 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 റെയിമെന്ന് രണ്ടും കൽപ്പിച്ചാണ്. ബാവാ ഇവിടെ. അപ്പൊ റെയിമും കാര്യങ്ങളൊക്കെ ഇതാ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് പോത്തുകളെ. ഏഹ് എല്ലാരും ഉണ്ടെന്ന് സജീവമായിട്ട്. ഏഹ് ഇതൊക്കെ ഉണ്ട്. പോത്തിനെ കണ്ട് കഴിച്ച് പിടിച്ചുമ്പോഴാണ് ആ പോത്തിന്റെ ചേല് കാണുന്നത് കേട്ടോ. ഏതാ പോത്ത്? ആ ഇതിങ്ങനെ കഴിച്ച് കാണിച്ചു കൊടുക്കുകയാണ് സലീമാക്ക. അതങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, മാറ്റി പിടിച്ചിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് പോത്തിനെ. ഇതിന്റെ ചൊറുക്കും കാര്യങ്ങളും ചൊറുക്കും കാര്യങ്ങളും പോത്തിന്റെ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാലിറക്കം കാര്യങ്ങള്. എല്ലാരും ഉണ്ട് സജീവമായിട്ട് കേട്ടോ. നമ്മൾ ടീംസ് മൊത്തം ഉണ്ട്. ഏഹ് ഏഹ് മൊത്തം പോത്തുകളാണ്. ഒന്നൊന്നര പോത്തുകളാണല്ലോ. ഏഹ് എത്ര മോനെ ചിരിച്ചണേ?
അല്ല, ഒന്നുമില്ല, ഏതാ വാണ്ടി നോക്കാൻ വേണ്ടിട്ട്.
ആ നിങ്ങൾ നോക്കി റഹീമ, ഇത് ബാവാക്ക് ഒഴിവില്ല, ബാവാക്ക് ഒഴിവില്ല പറഞ്ഞ് ബാവാന് കിട്ടിയിരിക്കണ.
മൈമതൊക്കെ അതാ ഇതാ വാണ്ടി.
എനിക്ക് നീ പറയാണ്ട് ഇപ്പൊ പറഞ്ഞോ?
ആ റൈമിനെട്ടുകാണ്ട് ഇങ്ങനെ ഇതാക്കുച്ച്.
ഏ
കഴിച്ചു നിന്നൊന്നും കണ്ടളി.
ആ കഴിച്ചെന്റെ വീട് പിടിച്ചാണീ.
കഴിച്ചു.
മാഷാ അല്ലാ.
അത് ഹലോ.
ആ എന്താ മോലി പൊന്നെ.
ഏയ്
അയ്യോ, എന്തെങ്കിലും തുടങ്ങാത്ത വെച്ചിട്ട് നിക്കാണ് ഞാന്. ഏ ഏ
അത് ശരിയാണ്.
നിങ്ങളെ കാറ് താത്തിക്കിട്ട് കാണില്ലടാ.
അപ്പൊ ഇതട്ടാ
നമുക്ക് കണ്ണേ
ഇത് നമ്മ ബാബ നമ്മക്ക് ലോഡ് ഞാൻ ആദ്യം അങ്ങോട്ട് പോണേ പോത്തുണ്ടാവില്ല.
ചെമ്മുക്ക് മൈമതൊക്കെ കണ്ണു വീണു.
അപ്പൊ ഇതൊക്കെ മുതല് മുതലൊക്കെ ഇങ്ങോട്ട് നോക്കാണി. ഏതാ മുതല്? പോത്തിനെ കഴിച്ചുമ്പോ പോത്തിന്റെ പവർ അറിയണത്.
ഇപ്പൊ കൊണ്ടുപോയി നമ്മക്ക് ലോണ്ടാകുമ്പോ കൊണ്ടുപോയിക്കോളാം. അല്ലാതെ നിങ്ങൾ തന്നെ പിന്നെ രണ്ടു ഉറുപ്പിക വാങ്ങുമ്പോ
ഉം നമ്മളെ ബല്ലാരി ഭാവി അയ്മാലയൊക്കെ കൂടി മരിച്ചോണ്ട് നിൽക്കണം പോത്തിനെ. തിരൂർ റഹീമും മണ്ടായപ്പുറം മാനും ബാക്കിലും ഉണ്ട്. ഉം. ആ പോത്തിനും കൂടി ഒന്ന് കാണിച്ചുതരാം. ഉം. രാജാവ് പോത്തളൊക്കെ രാജാവ് പോത്തള തന്നെയാണ്, ഇതിനൊന്നിനും മോശമില്ല. ആ? വെന്റിലർ ഐറ്റം ഓൻ ഉണ്ടാ അപ്പോളീത്തെ? ഏ വെന്റിലർ ഐറ്റം ഉണ്ടാ?
അത് ബീരല്ലട്ടാ.
ആ സലീമാക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ, അത് ബീക്കും കാര്യങ്ങളൊന്നല്ല, ഇമ്മ ഉണ്ടായതാണെന്ന്. ഏ ഏ പോത്തൽ പറഞ്ഞതാണ് പോത്തൽ കേട്ടോ.
അത് പറയും.
എല്ലാരും ഒന്നൊന്നൊന്ന് ശരിക്കും ഒന്ന് കണ്ടാലേ. ഏ കഴിച്ചു പിടിച്ചുമ്പോഴാണ് പോത്ത് പോത്തിന്റെ കോലം കിട്ടണത്. ഉം.
അതെ.
എന്താണ് നേക്കുണ്ടോ?
നിങ്ങളെന്താ ചിരിച്ചെന്ന് ചോദിച്ചപ്പോഴേ
ഉം.
നമ്മള് വില അറിഞ്ഞു.
നമ്മളെല്ലാരും.
റഹീമേ.